പിറവം നഗരസഭയിലെ വായനക്കാർക്ക് ഇനി പുതിയ ലൈബ്രറി. നവീകരിച്ച ലൈബ്രറിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു നിർവഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
നവീകരണം പൂർത്തിയായ പിറവം നഗരസഭാ ലൈബ്രറി വായനക്കാർക്കായി തുറന്നു നൽകി. ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു നിർവഹിച്ചു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മനോഹരമായ രീതിയിൽ ഇപ്പോൾ ഫർണിഷ് ചെയ്ത് കൂടുതൽ കൂടുതൽ റെഫർ ചെയ്യാനുള്ള ബുക്കുകളടക്കം നവീകരിച്ച ഒരു ലൈബ്രറിയാക്കി ഇത് മാറ്റിയിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലുള്ള ആളുകൾ ഇതിന്റെ പരമാവധി പ്രയോജനപ്പെടുത്തണം, കുട്ടികളടക്കം.
ലൈബ്രറി ചെയർമാൻ ഡോക്ടർ അജേഷ് മനോഹർ അധ്യക്ഷനായി.
ഷെൽഫ് ഉൾപ്പെടെ നമുക്കില്ലായിരുന്നു. അതുപോലെ തന്നെ പുതിയ കസേരകൾ ഇരിക്കാനും വായിക്കാനുമുള്ള ആ, മേശകൾ ഉൾപ്പെടെയുള്ളത് വാങ്ങിച്ചു. അതോടൊപ്പം തന്നെ നമ്മൾ ഇനി മുതൽ ആ, ആധുനികവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായി നമ്മൾ ലൈബ്രറിയൻ ഉൾപ്പെടെ ഒരു ലാപ്ടോപ്പ് വാങ്ങിച്ച് നമ്മൾ കൊടുത്തു. അത് അറുപത്തിയേഴായിരം രൂപയോളം വരുന്ന ലാപ്ടോപ്പാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇതെല്ലാം സ്കാൻ ചെയ്ത്, ഇനി കൊണ്ടുപോകുന്ന ബുക്സ്ക്കെല്ലാം സ്കാൻ ചെയ്ത് ഓട്ടോമാറ്റിക്കായി അവരുടെ I D കാർഡെല്ലാം നമ്മൾ പുതിയ ആ, തലമുറകൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലേക്ക് മാറ്റണമെന്നാണ് ആഗ്രഹിച്ചിട്ടുള്ളത്, നവീകരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ വത്സല വർഗീസ്, ജൂബി പൗലോസ്, അഡ്വക്കേറ്റ് ബിമൽ ചന്ദ്രൻ, കൗൺസിലർമാരായ രാജു പാണാലിക്കൽ, ഏലിയാമ്മ ഫിലിപ്പ്, ജോജിമോൻ ചാരിപ്ലാവിൽ, മോളി വലിയകട്ടയിൽ തുടങ്ങിയവർ സംസാരിച്ചു.
മുനിസിപ്പാലിറ്റിയിൽ നിന്നും രണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചു. അതേപോലെ തന്നെ അതിനു മുമ്പ് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയും ചെലവഴിച്ച് നമ്മുടെ ഈ ലൈബ്രറി വളരെ നല്ല ഭംഗിയായ രീതിയിൽ പണി കഴിച്ചിട്ടുണ്ട്. ഇനിയും നമ്മുടെ ഈ ലൈബ്രറി കേരളത്തിലെ മൂന്നാമത്തെ ഒരു ലൈബ്രറി ആയിട്ട് നമുക്ക് മാറ്റിയെടുക്കണം.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.